ഹലോ ഫ്രണ്ട്സ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. നമ്മൾ വീടുകളിൽ plumbing work ചെയ്യുമ്പോൾ first step P V C pipe and fittings work ചെയ്യുമ്പോൾ അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് കൺസീൽഡ് പോകുന്ന പൈപ്പുകളും ഫിറ്റിങ്സുകളും നല്ല ക്വാളിറ്റി ഉള്ളത് വെക്കുക എന്നുള്ളതാണ്. പലരും പല കസ്റ്റമേഴ്സും പറയാണ് P P P V C പൈപ്പും ഫിറ്റിങ്സൊക്കെ എല്ലാ കമ്പനികളും ഒരേപോലെ ആണല്ലോ, അത് ബ്രാൻഡുകൾ നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ വയ്ക്കാറുണ്ട്. പക്ഷേ കൺസീൽഡ് പോകുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ, നല്ല ബ്രാൻഡഡ് അല്ലെങ്കിൽ നല്ല കമ്പനി, ക്വാളിറ്റിയുള്ള കമ്പനി, നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായ കമ്പനിയിലുള്ള സാധനം വെച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അതിന്റെ ഒരു ലൈവാണ് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ ഒരു കൺസീൽഡ് പ്രധാനമായിട്ടും ഏഹ്, മുഴുവൻ ഭാഗവും കൺസീൽഡ് പോകുന്ന ഒരു ഫിറ്റിങ്സാണ് ബ്രാസ് എൽബോ, ടീ റെഡ്യൂസർ എന്നിവ. ഇത് ഫുള്ള് കൺസീൽഡ് പോകുന്നതാണ്. ഈ ബ്രാസ്, ഈ ത്രെഡ് ഭാഗം മാത്രമാണ് നമുക്ക് പുറത്ത് വരുന്നത്. ഇതിലാണ് നമ്മൾ ടാപ്പും മറ്റ് ബാത്ത് ഫിറ്റിങ്സ് ഒക്കെ നമ്മൾ ഈ ത്രെഡിലാണ് പിടിപ്പിക്കാറുള്ളത്. ഇത് ഈ ത്രെഡ് മാത്രമേ പുറത്ത് കാണുകയുള്ളൂ. ഇത് അത്രയും കൺസീൽഡിൽ പോകുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് നമ്മൾ ഒന്ന് ഇതിൽ തന്നെ ഏതാണ്ട് ഈ തടുപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് അത് ചലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തടുപ്പുകൾ വെച്ചിട്ടുള്ളത്. ഇത് ചിലപ്പോൾ ക്വാളിറ്റി കുറഞ്ഞ, ബ്രാൻഡഡ് അല്ലാത്ത അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത കമ്പനികൾ ഇത് കാണാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ ഇതിന് ചലനമുണ്ടാകും, അത് നമുക്ക് ദോഷം ചെയ്യും. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ത്രെഡ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ത്രെഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പിടുത്തം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ത്രെഡ് ഇങ്ങോട്ട് കറങ്ങാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് പിന്നെ ഇത് കറങ്ങി തുടങ്ങിയാൽ നമുക്കിത് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ടൈല് പൊളിക്കേണ്ടി വരും. കാരണം നമ്മൾ ഇത് ടൈലിനകത്താണ് ഇരിക്കുന്നത് ഈ ഫിറ്റിങ്സ് മുഴുവൻ. അപ്പോൾ വളരെയധികം നമുക്ക് പണച്ചെലവ് ഉണ്ടാകാൻ സാധ്യത ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരികയാണ്. ഇത് നമ്മൾ സാധാരണ ഇതിലാണ് നമ്മൾ ടഫ്ലോണൊക്കെ ചുറ്റിയിട്ട് ടാപ്പ് ഇങ്ങനെ ഫിറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഇത് അകത്ത് ഈ ത്രെഡ്, ഈ ബ്രാസ്, ഇത് കറക്റ്റ് ക്വാളിറ്റി ഇല്ലാത്തത്, ബ്രാസ് അല്ല, ഇനി സാധാരണ ഇരുമ്പിലുള്ളത് വെച്ചിട്ട് അതിൽ ബ്രാസ് കോട്ടിംഗ് ഒക്കെ ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ അത് തുരുമ്പെടുത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടാപ്പ് ഫിറ്റ് ചെയ്യാൻ പറ്റാതാവും. പ- ടാപ്പ് മാറിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇരിക്കുമ്പോൾ തന്നെ അത് ടാപ്പ് ഇളകി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ശരിയായ പിടുത്തം ഇല്ല എന്നുണ്ടെങ്കിൽ, ഈ ബ്രാസും ഈ പി വി സിയും തമ്മിൽ ഉള്ളിൽ നല്ലൊരു ശരിയായ ഒരു പിടുത്തം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഈ ടാപ്പ് അടുത്ത് ഇളക്കിയിട്ട് അടുത്ത ടാപ്പ് ഫിറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ അതും കൂടി കറങ്ങാൻ തുടങ്ങും. ഇങ്ങനെ പലരുടെയും അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ, കറങ്ങുന്നതോടുകൂടി ഈ ആ ഫിറ്റിങ്സും കറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുകയുള്ളൂ. ഇത് നമുക്ക് ടാപ്പ് ഇതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ ഇത് വളരെ ചെറിയൊരു ഉദാഹരണമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഓക്കെ, ഇത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ എപ്പോഴും വിശ്വാസയോഗ്യമായ ഫിറ്റിങ്സുകൾ, പ്രത്യേകിച്ച് കൺസീൽഡ് പോകുന്നത് തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടൈൽസ് വരെ പൊട്ടിക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ചെറിയ ലാഭം നോ- അല്പലാഭം പെരുംഛേദം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അപ്പോൾ അത്തരത്തിലൊരു സംഗതി നിങ്ങൾക്കുണ്ടാകാതിരിക്കാനാണ് ക്വാളിറ്റി ചോയ്സ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മുമ്പായിട്ട് ഒരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. നിങ്ങൾ തരുന്ന ഈ പ്രോത്സാഹനമാണ് അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏഹ്, തീർച്ചയായിട്ടും ക്വാളിറ്റി ചോയ്സിന്റെ വീഡിയോസ് കണ്ടത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ദോഷവും സംഭവിക്കാനില്ല, പകരം നിങ്ങൾക്ക് ഗുണങ്ങളാണ് ലഭിക്കാനുള്ളത് എന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Good bye.